കോൺഗ്രസ് നേതാവായിരുന്ന എം ഹമീദ് കുഞ്ഞ് അനുസ്മരണം നടത്തി. കരുനാഗപ്പള്ളിയിൽ കോൺഗ്രസ് ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് നേതാവായ എം ഹമീദ് കുഞ്ഞ് അനുസ്മരണമാണ് കോൺഗ്രസ് കരുനാഗപ്പള്ളി ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. സ്വപ്രയത്നത്തിലൂടെ സാധാരണക്കാരെയും തൊഴിലാളികളെയും കോൺഗ്രസിലേക്ക് അടുപ്പിച്ച നേതാവായിരുന്നു എം ഹമീദ് കുഞ്ഞെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
കാരണം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആ, കൂടുതൽ ആളുകളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ. ഇനിയിപ്പോൾ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതുകൊണ്ട്, ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ട്, ഇപ്പൊ ലക്ഷക്കണക്കിനാണ് കേരളത്തിൽ ഭൂരിപക്ഷം കിട്ടിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതുപോലെ ജനങ്ങൾ വോട്ട് ചെയ്യും എന്ന് കരുതാൻ പാടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും പ്രാദേശിക തെരഞ്ഞെടുപ്പുകളെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും പ്രത്യേകം പ്രത്യേകമായി കാണുന്ന ആളുകളാണ് കേരളത്തിലെ ജനങ്ങൾ. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ, വളരെ ജാഗ്രതയോടെ ഈ വരുന്ന മുനിസിപ്പൽ, രണ്ട് തവണ മുനിസിപ്പാലിറ്റി നമ്മുടെ ഇത് പോയി, രണ്ടായിരത്തി പതിനഞ്ചിലും പോയി, രണ്ടായിരത്തി ഇരുപതിലും പോയി. ഇനിയിപ്പോൾ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് പി സോമരാജൻ അധ്യക്ഷത വഹിച്ചു. N Ajayakumar, S Jayakumar, Mariyath C Gopinatha Panicker, Shamnath Cherukara, Nisar, B Mohandas, Ramachandran, C Sreekumar, Mehar Hameeda, Muhammad Hussain, Raju, K V Ananthaprasad, Babukuttan Pillai, Haris, Muraleedharanachari, Girish, Anilkumar, Ashraf Thiruvalil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.